ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. നമ്മുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനുമൊക്കെ ഒത്തിരി ഉപകാരപ്രദമായ ഒത്തിരി മെഡിസിനൽ വാല്യൂ ഉള്ള ഈ ഒരു ചെടിയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ഗുണങ്ങളും ഇത് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുമെല്ലാം വിശദമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഇതൊരു വേലിച്ചെടിയൊക്കെ ആയിട്ട് വളരുന്ന ചെടിയാണെങ്കിലും എന്നെപ്പോലെ സ്ഥലവും സൗകര്യമൊക്കെ കുറവുള്ളവർക്ക് ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരു ചെറിയ പെയിൻറ്റ് ബക്കറ്റിലാണെങ്കിലും ഈ ചെടി നട്ട് വളർത്താം. ഇപ്പോൾ ഈ ചെടി ഏതാണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഇതിൻ്റെ പൂ കാണുമ്പോൾ തന്നെ ഇത് ഏത് ചെടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ, ഇതാണ് ശംഖുപുഷ്പം. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളും ഇതെല്ലാവരും കണ്ട് പരിചിതമുണ്ടെങ്കിലും ഇതിൻ്റെ ഗുണങ്ങളൊന്നും മിക്കവർക്കും അറിയില്ല. ഞാൻ നട്ട് വളർത്തിയിട്ട് ആദ്യമായിട്ട് വിരിയുന്ന പൂവാണിത്. ഇത് അധികമൊന്നും വളർന്നു തുടങ്ങിയിട്ടില്ല. കണ്ടില്ലേ, ഇത് പടർന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഇത് പടരാനായിട്ടുള്ള ചരടൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കണം. പൂവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനി എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടായിരിക്കും. ഈ പൂവ് വീട്ടിൽ വിടരുന്നത് തന്നെ ഐശ്വര്യമാണെന്നാണ് നാട്ടറിവ്. ശംഖുപുഷ്പം നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് അകറ്റുവാൻ വളരെ നല്ലതാണ്. മാത്രമല്ല, ഇതിട്ട് തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് നമ്മുടെ കൺകുരു മാറാനും മുഖസൗന്ദര്യത്തിനും മുഖത്ത് ശോഭ കൂട്ടാനുമൊക്കെ വളരെ നല്ലതാണ്. നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം ഇത് നടാനായിട്ട്. ഞാൻ ഇതിൻ്റെ വിത്ത് കൊണ്ടുവന്ന് ഈ ബക്കറ്റിലിട്ട് വെച്ച് അതിൽ നിന്ന് മുളച്ചു വന്നപ്പോൾ ആരോഗ്യമുള്ള ഈ ഒരു തൈ മാത്രം നിർത്തിയിട്ട് ബാക്കിയൊക്കെ ഞാൻ മാറ്റിക്കളഞ്ഞു. അത് ദേ ഇപ്പോൾ വളർന്ന് ഇത്രയും ആയിട്ടുണ്ട്. ഈ ചെടിയുടെ മുഴുവൻ ഭാഗങ്ങളും മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്. ബുദ്ധിശക്തി, ഓർമ്മക്കുറവ്, സ്കിൻ ഡിസീസസ്, അർബുദം എന്നിവയ്ക്കൊക്കെ ഇത് വളരെ ഉപകാരമായിട്ടുള്ള ഒരു ചെടിയാണ്. ഈ ശംഖുപുഷ്പം കൊണ്ടുള്ള പാനീയം ഉണ്ടാക്കുവാനായിട്ട് കുറഞ്ഞതൊരു 4 പൂവെങ്കിലും വേണം. അപ്പോൾ ഇതിലിപ്പോൾ ഒരെണ്ണമേ വിരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വേറെയും മുട്ടുകളൊക്കെയുണ്ട്. അപ്പോൾ നാളെ എത്ര എണ്ണം വിരിയുമെന്ന് നോക്കിയിട്ട് blue tea ഉണ്ടാക്കുന്നത് കൂടി ഞാൻ ഇതിൽ കാണിക്കാം. അപ്പോൾ പിറ്റേ ദിവസമായിട്ടുണ്ട്. ദേ ഇപ്പോൾ ഒരു 2 ശംഖുപുഷ്പമാണ് വിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാം. ഇപ്പോൾ ഇത് നുള്ളി എടുത്തിട്ടുണ്ട്. കുറഞ്ഞതൊരു 4 എണ്ണമെങ്കിലും വേണം കേട്ടോ. അപ്പോൾ ദേ ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കുക.
ഒന്ന് കൈവച്ചൊന്ന് കഴുകി ഒന്ന് ക്രഷ് ചെയ്യണം കേട്ടോ ആ പൂവ്. എന്നിട്ട് ഒരു ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുക്കുക. അതിലോട്ട് നല്ലപോലെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. പലരും ഇത് അടപ്പിലിട്ട് തിളപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. തിളച്ച വെള്ളം എടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം മാറ്റി വെക്കുക. കണ്ടില്ലേ, അതിൻ്റെ ബ്ലൂ ഇളകി വരുന്നത് കണ്ടില്ലേ? കൂടുതൽ ഗുണം ചെയ്യുന്നത് ഇതുപോലെ രാത്രി ചെയ്ത് വെച്ച് മൂടി വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കുന്നതാണ് കൂടുതൽ ഗുണപ്രദം. ഇതിപ്പോൾ രണ്ട് പൂക്കളുള്ളത് കൊണ്ടാണ് നല്ല ഒരു ബ്ലൂ കളർ കിട്ടാഞ്ഞത്. നാലെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഒരു ബ്ലൂ കളറിൽ ഈ പാനീയമായാനേ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇതിൻ്റെ വിത്ത് കളക്ട് ചെയ്ത് ഇത് നട്ട് വളർത്താൻ ശ്രമിക്കുക. ഇതിൻ്റെ മെഡിസിനൽ വാല്യൂ ഒക്കെ എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ഇതിപ്പോൾ ബ്ലൂ കളർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും thank you.